ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
മലയാളികൾക്ക് അത്ര പരിചിതമല്ലാത്ത ഒരു ക്ഷേത്രമാണ് തമിഴ്നാട്ടിലെ വൈത്തീശ്വര കോവിൽ. അതിപുരാതനവും അതിവിശേഷവുമാണെന്ന് കരുതപ്പെടുന്ന നാഡീജ്യോതിഷത്തിന്റെ ഈറ്റില്ലം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. നക്ഷത്രഫലം, ഹസ്തരേഖാശാസ്ത്രം, സംഖ്യാജ്യോതിഷം ഇവയൊക്കെ സാധാരണ കേൾക്കുന്ന ജ്യോതിഷ വിഭാഗങ്ങളാണെങ്കിൽ nadijothisham ഇതിലും മുകളിലാണ്. ഇവിടെ എത്തിയാൽ താളിയോലകളിൽ നേരത്തെ തന്നെ എഴുതപ്പെട്ടിരിക്കുന്ന വിധിയും ഭാവിയും കൂടി അറിയാൻ കഴിയുമെന്നാണ് വിശ്വാസം. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മഹായോഗികൾ എഴുതിയതാണ് നാഡീജ്യോതിഷത്തിലെ അടിസ്ഥാനങ്ങളായ ഓലക്കെട്ടുകൾ എന്നാണ് വിശ്വാസം. ഇതുവരെ ജനിച്ചിട്ടുള്ളതും ഇനി ജനിക്കാനിരിക്കുന്നതുമായ മുഴുവൻ ആളുകളുടെയും ജാതകങ്ങളും വിവരങ്ങളും ഇവിടത്തെ പുരാതനങ്ങളായ ഓലക്കെട്ടുകളിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് vaitheeswaran കോവിൽ സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറോട്ട് ദർശനമായിരിക്കുന്ന ക്ഷേത്രത്തിൽ ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. മരുന്നുമായി നിൽക്കുന്ന ഭഗവതിയും കൂടാതെ ധന്വന്തരി പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. ചൊവ്വയുടെ രണ്ട് പ്രതിഷ്ഠകളും മറ്റു നവഗ്രഹങ്ങളെയും ഇവിടെ കാണാൻ കഴിയും. ഇവിടത്തെ പ്രധാന ശ്രീകോവിലിനു പുറത്താണ് ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. രാമായണ കാലഘട്ടത്തിൽ രാമനും ലക്ഷ്മണനും സപ്തഋഷിയും ഇവിടെ പ്രതിഷ്ഠ നടത്തിയെന്ന് പറയപ്പെടുന്നു. രാമനും ലക്ഷ്മണനും ചേർന്ന് ജഡായുവിന് അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ജഡായു കുണ്ഡവും ഇവിടെയുണ്ട്. ചൊവ്വാഗ്രഹത്തിന് കുഷ്ഠരോഗം ബാധിച്ചപ്പോൾ വൈദ്യനാഥൻ അത് ഭേദമാക്കിയതിനാൽ അന്നു മുതൽ ചൊവ്വയുടെ ക്ഷേത്രങ്ങളിൽ ഒന്നായി ഇതിനെ കണക്കാക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ 5 ഗോപുരങ്ങളും ഒരേ വരിയിലാണ് കാണപ്പെടുന്നത്. കിഴക്ക് ദർശനമായ ക്ഷേത്രത്തിൽ പടിഞ്ഞാറ് ദർശനമായാണ് മൂലവിഗ്രഹമായ വൈദ്യനാഥ സന്നിധിയുള്ളത്. സ്വയംഭുവാണ് മൂലവിഗ്രഹം. കോവിൽ വർഷത്തിൽ ഏതാനും ദിവസങ്ങളിൽ സൂര്യദേവന്റെ പ്രകാശങ്ങൾ മൂലവിഗ്രഹത്തിൽ പതിക്കുന്ന ക്ഷേത്രം കൂടിയാണ്. പ്രധാന സന്നിധിക്ക് മുന്നിലായി വെള്ളിയിലും സ്വർണത്തിലും പൊതിഞ്ഞ 2 കൊടിമരങ്ങളുണ്ട്. ധന്വന്തരി ഭഗവാൻ ഭൂമിയിലെ ജനങ്ങളുടെ രോഗപരിപാലനത്തിൽ അലംഭാവം കാണിച്ചതിനെ തുടർന്ന് ഭഗവാൻ തന്നെ വൈദ്യനാഥനായും ദേവി തീയൽ നായികയായി കയ്യിൽ അമൃത്, മൃതസഞ്ജീവിനി, വില്ലാമരത്തിനടിയിലെ മണ്ണ് എന്നിങ്ങനെ പാത്രവുമായി ഇവിടെ അവതരിച്ചു എന്നാണ് ഐതിഹ്യം. സാധാരണ ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്ന പോലെയല്ലാതെ നവഗ്രഹങ്ങൾ ഒരു നിലയിൽ ശിവഭഗവാന്റെ സന്നിധിക്ക് പിന്നിലായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കിഴക്ക് ഭാഗത്ത് ഭൈരവമൂർത്തി, പടിഞ്ഞാറ് വീരഭദ്രൻ, കിഴക്ക് കർപ്പവിനായകർ, വടക്ക് കാളീദേവി എന്നിങ്ങനെ കാവൽ ദൈവങ്ങളായി നിലകൊള്ളുന്നു.
ജലഹാലേശ്വര സന്നിധിയാണ് അടുത്തത്. ധന്വന്തരി മൂർത്തിക്കും പ്രത്യേകം സന്നിധിയുണ്ട്. ഇവിടെ മുരുകൻ മുത്തുമുരുകനാണ്. പാർവതീദേവി സുബ്രഹ്മണ്യനോട് 6 മുഖങ്ങളുള്ള പതിവ് രൂപത്തിൽ നിന്നും ഒരു മുഖത്തോട് പ്രത്യക്ഷപ്പെടാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം ഒരു മുഖത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പാർവതീദേവി ശൂരപത്മനെ വധിക്കുവാൻ വേണ്ടി മുരുകന് വേലി നൽകിയ സ്ഥലമാണിതെന്നും വിശ്വസിക്കപ്പെടുന്നു. മുത്തുമുരുക സന്നിധിയിൽ നിവേദ്യം സമർപ്പിച്ച ശേഷം മാത്രമേ ശിവഭഗവാനും പാർവതിക്കും സമർപ്പിക്കുകയുള്ളൂ. രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും വൈകിട്ട് 4 മണി മുതൽ 9 മണി വരെയുമാണ് ഇവിടെ ദർശന സമയം. ജഡായു, മുരുകൻ, സൂര്യൻ എന്നിവരെല്ലാം ഇവിടെ ശിവഭഗവാനെ ആരാധിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ജനപ്രിയ ഐതിഹ്യമനുസരിച്ച് പുള്ളി, ഇരുക്ക്, വേൽ, ഊര് എന്നിവ ഈ സ്ഥലത്ത് ആരാധിക്കപ്പെടുന്നു. അതിനാൽ ഇത് പുള്ളിരുകവേലൂർ എന്നറിയപ്പെടുന്നു. തമിഴ്നാട്ടിലെ 9 navagraha ക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രം സംസ്ഥാനത്തെ പ്രശസ്തമായ navagraha തീർത്ഥാടനത്തിന്റെ ഭാഗമാണ്. ഗ്രഹങ്ങൾ ഒരാളുടെ ജനന സമയത്തെ അടിസ്ഥാനമാക്കി കണക്കാക്കിയ ജാതകത്തെ സ്വാധീനിക്കുകയും തുടർന്ന് ജീവിതഗതിയെ സ്വാധീനിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഓരോ ഗ്രഹങ്ങളും ഒരു നിശ്ചിത കാലയളവിൽ ഒരു നക്ഷത്രത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് നീങ്ങുകയും അങ്ങനെ ഒരു വ്യക്തിയുടെ ഭാഗ്യത്തിന്മേൽ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യുന്നുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഹിന്ദു ആചാരം അനുസരിച്ച് നവഗ്രഹങ്ങൾ ഏതൊരു വ്യക്തിക്കും നല്ലതും ചീത്തയുമായ ഫലങ്ങൾ നൽകുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ പ്രാർത്ഥനകളിലൂടെ ദോഷഫലങ്ങൾ ലഘൂകരിക്കപ്പെടുന്നു. മറ്റു navagraha ക്ഷേത്രങ്ങളിലെ പോലെ ഭക്തരുടെ പൊതുവായ ആരാധനാക്രമങ്ങളിൽ ഗ്രഹദേവതയ്ക്കു പ്രത്യേകമായുള്ള വസ്ത്രം, ധാന്യങ്ങൾ, പൂക്കൾ, ആഭരണങ്ങൾ എന്നിവ സമർപ്പിക്കുന്നത് ഉൾപ്പെടുന്നു. ഒരു കൂട്ടം വിളക്കുകൾ കത്തിക്കുന്നതും ക്ഷേത്രത്തിൽ സാധാരണയായി പിന്തുടരുന്നു. ഐതിഹ്യമനുസരിച്ച് ശിവഭഗവാൻ മേരുപർവ്വതത്തിൽ തപസ് ചെയ്തപ്പോൾ നെറ്റിയിൽ നിന്ന് ഒരു തുള്ളി വെള്ളം വീണു. അതൊരു സുന്ദരനായ കുട്ടിയായി മാറി. ഭൂമിദേവി കുട്ടിയെ വളർത്തി. അവൻ ശിവഭഗവാന്റെ കടുത്ത ഭക്തനായി മാറി. ആ ഭക്തിയിൽ സന്തുഷ്ടനായ ശിവഭഗവാൻ അവനെ ഒരു ഗ്രഹമാക്കി മാറ്റി. അംഗാരകനോടൊപ്പം സമ്പാതി, ജഡായു, സൂര്യദേവൻ എന്നിവർ ഈ ക്ഷേത്രത്തിൽ വൈദീശ്വരനെ ആരാധിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. രോഗശാന്തിയുടെ ദൈവം എന്നർത്ഥം വരുന്ന വൈദ്യനാഥൻ അല്ലെങ്കിൽ vaitheeswaran എന്നാണ് ഇവിടെ ശിവഭഗവാനെ വിളിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെത്തി മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ തന്നെ രോഗങ്ങൾ മാറുമെന്നും ഇവിടെയുള്ളവർ പറയുന്നു. അതാണ് ആളുകൾ ഈ ക്ഷേത്രത്തിൽ എത്താനുള്ള മറ്റൊരു കാരണം. സുബ്രഹ്മണ്യനും താരകാസുരനും തമ്മിലുള്ള യുദ്ധത്തിൽ പരിക്കേറ്റ ദേവന്മാരുടെ സൈനികത്തെ ചികിത്സിക്കാൻ ശിവഭഗവാൻ ഇവിടെ വൈദ്യനാഥനായി വന്നുവെന്നും വിശ്വാസമുണ്ട്. ഇവിടത്തെ ക്ഷേത്രക്കുളത്തിൽ അമൃതിന്റെ സാന്നിധ്യമുണ്ടെന്നും അതിൽ മുങ്ങിക്കുളിച്ചാൽ എല്ലാവിധത്തിലുള്ള ത്വക്ക് രോഗങ്ങളും മാറുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു. ചൊവ്വാഗ്രഹത്തിന് ഒരിക്കൽ കുഷ്ഠമെന്ന അസുഖം പിടിപെടുകയും അത് ഭേദമാകുവാൻ ഇവിടത്തെ തീർത്ഥത്തിൽ നീരാടി പ്രാർത്ഥിച്ചു അത്രേ. തുടർന്ന് ശ്രീ പരമേശ്വരനും പാർവതി ദേവിയും വൈദ്യനാഥനും തീയിൽ നായികയുമായി അവതരിച്ച് ചൊവ്വയുടെ അസുഖം ഭേദമാക്കി. അതിനാൽ ചൊവ്വ ശ്രീ പരമേശ്വരനെ സേവിച്ച് ഇവിടെ തന്നെ നിലകൊണ്ടു.
ചൊവ്വാദോഷം കൊണ്ട് കഷ്ടപ്പെടുന്നവരും വിവാഹ തടസ്സങ്ങൾ അനുഭവിക്കുന്നവരും ഈ ക്ഷേത്രത്തിലെത്തി പാൽ, തൈര്, പഞ്ചാമൃതം, ഭസ്മം എന്നിവയാൽ അഭിഷേകം ചെയ്യുകയും തുവരസാദം തയ്യാർ ചെയ്ത് ചൊവ്വയ്ക്ക് സമർപ്പിച്ച് പിന്നീട് ഭക്തർക്ക് പ്രസാദമായി വിതരണം ചെയ്യുകയും ചെയ്താൽ ചൊവ്വയെ കൊണ്ടുള്ള എല്ലാ ദോഷങ്ങളും മാറുമത്രേ. ഇവിടെ എത്തി താളിയോല കെട്ടുകളിൽ നിന്നും സ്വന്തം ജാതകവും ഫലങ്ങളുമെല്ലാം കയ്യിൽ കിട്ടണമെങ്കിൽ അല്പം ബുദ്ധിമുട്ടാണെന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഇവിടെ എത്തുവാൻ വിധിയുള്ളവർക്ക് മാത്രമേ എത്താനും താളിയോല കണ്ടെത്തുവാനും സാധിക്കുകയുള്ളൂ എന്നാണ് വിശ്വാസം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മഹായോഗികൾ എഴുതിയതാണ് നാഡീജ്യോതിഷത്തിലെ അടിസ്ഥാനങ്ങളായ ഓലക്കെട്ടുകൾ എന്നിവർ പറയുന്നു. പുരുഷന്മാരുടെ വലതു കൈയുടെയും സ്ത്രീകളുടെ ഇടതു കൈയുടെയും വിരലടയാളങ്ങളാണ് നാഡീജ്യോതിഷ പ്രവചനത്തിന് വേണ്ടത്. ഈ അടയാളം ഉപയോഗിച്ച് വ്യക്തിയുടെ പേര്, ഭാര്യയുടെ പേര്, അച്ഛന്റെ പേര്, അമ്മ, സഹോദരങ്ങൾ എന്നിവരുടെ വിവരങ്ങൾ ഇവ പറയുന്ന താളിയോലകൾ കണ്ടെത്തുവാനും സാധിക്കുമെന്നും പറയുന്നു. ജനിച്ചതും ജനിക്കാനിരിക്കുന്നതുമായ മനുഷ്യരുടെ ജാതകം എഴുതിയത് അഗസ്ത്യമുനിയാണെന്ന് വിശ്വാസം. അദ്ദേഹത്തെ നാഡീജ്യോതിഷത്തിന്റെ ആചാര്യൻ എന്നാണ് വിളിക്കുന്നത്. ഒരിക്കൽ ശിവഭഗവാൻ പാർവതി ദേവിയോട് പുതിയ കാലത്ത് ജനിക്കുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞു അത്രേ. ഇത് ഭൂമിയിൽ വെച്ച് ധ്യാനത്തിൽ കണ്ട അഗസ്ത്യമുനി ഇതെല്ലാം താളിയോലകളിൽ പകർത്തി വെച്ചെന്നും അതിന്റെ പകർപ്പുകളാണ് ഇപ്പോൾ നാഡീജ്യോതിഷത്തിന് ഉപയോഗിക്കുന്നതുമെന്നുമാണ് വിശ്വാസം. തിരക്കേറിയ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് vaitheeswaran കോവിൽ. തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് വൈത്തീശ്വര കോവിൽ സ്ഥിതി ചെയ്യുന്നത്. കുംഭകോണത്ത് നിന്നും 49 കിലോമീറ്ററും തഞ്ചാവൂരിൽ നിന്നും 91 കിലോമീറ്ററും ചെന്നൈയിൽ നിന്നും 235 കിലോമീറ്ററും ചിദംബരത്തു നിന്നും 27 കിലോമീറ്ററുമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും ചൊവ്വയുടെയും മറ്റെല്ലാ നവഗ്രഹങ്ങളുടെയും അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുന്നു.